സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീനയിലാണേ മന്ദാര ചെപ്പിൻ അഴകാണേ. ഉറക്കെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. കരുണക്കാടലേ റസൂലേ കാരുണ്യ പൂവേ ഹബീബേ സ്വല്ലല്ലാഹു. അവിടുന്ന് ഉള്ള ശഫാഅത്തല്ലാതെ ഇല്ല റസൂലേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. യാ റബ്ബി സ്വല്ലി വസല്ലിം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ പവിത്രമായ പരിശുദ്ധമായ മജ്ലിസിൽ അല്ലാഹുവേ ഞങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. അല്ലാഹുവേ, തൗബയില്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, എപ്പം മരിച്ചാലും നല്ലതുപോലെ കലിമ ചൊല്ലി തൗബ ചെയ്ത് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാ, ഈ കൂട്ടത്തിൽ നിൽക്കുന്ന പലരും പല പലരും അല്ലാ പലരും കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ്. അല്ലാഹുവേ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി നീട്ടുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ. അവ ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളെ ഒരുമിച്ച് നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ കടത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളും മനുഷ്യരാണ് റബ്ബേ, അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളും സംഭവിച്ചു പോയേക്കാ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാ, എത്രയോ പൊന്നുമക്കൾ ആർ സി സിയുടെ ഉള്ളില് ഉമ്മാ വേദനിക്കുന്ന ഉമ്മാ എന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ട് വായ കെട്ടിവെച്ചതുപോലും കണ്ടുപോയിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് അങ്ങനത്തെ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് അങ്ങനത്തെ രോഗം തന്നിട്ട് സങ്കടത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവർക്ക് വേണ്ടി ഞങ്ങൾക്ക് ദുആയല്ലാതെ മറ്റെന്ത് ചെയ്യാനാൻ അല്ലാ. ഞങ്ങളുടെ ഞങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്ന ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് ഇന്നീ പള്ളിയുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്ലാഹുവേ, നീ അവർക്ക് മാപ്പ് കൊടുക്കണേ റബ്ബേ, മാപ്പ് കൊടുക്കണേ റബ്ബേ, മാപ്പ് കൊടുക്കണേ അല്ലാ. അല്ലാഹു, അവരെ സാധുക്കളാൻ മക്കളാകുന്ന ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓടി നടന്നപ്പോ പലതും സംഭവിച്ചു പോയേക്കാ അല്ലാ.
നീ കരുണയുള്ളവനാണല്ലോ റബ്ബേ, നീ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ, മാപ്പ് കൊടുക്കണേ അല്ലാ, നിന്റെ റഹ്മത്തും അല്ലാ നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കള് അല്ലാ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് പൊതിയുന്നൊരവസ്ഥ ഞങ്ങൾക്ക് വെക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ റബ്ബേ. അല്ലാ, ഞങ്ങളുടെ പൊന്നുമക്കളെ നീ പെട്ടെന്ന് അനാഥ മക്കളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ വിധവകളാക്കല്ല റബ്ബേ. എന്റെ പുന്നാര മക്കള് വാപ്പയില്ലാത്ത മക്കളാണെന്ന് പറഞ്ഞ് കൈനീട്ടുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നവരാണ്, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബേ, ഓർമ്മശക്തി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഓരോരുത്തരും പല പ്രയാസത്തിലാണല്ലോ, നൂറ് നൂറ് നീറുന്ന ദുഃഖത്തിലാണ് ഇവിടെ നിൽക്കുന്ന പലരുമുള്ളത്. അതറിഞ്ഞിട്ടതിന് പരിഹാരം കൊടുക്കണേ റബ്ബേ, പരിഹാരം കൊടുക്കണേ അല്ലാ. അല്ലാ, പെൺമക്കൾ കെട്ടിക്കാൻ പ്രായപൂർത്തിയായ മക്കൾ, അവർക്ക് ആ സമയത്ത് അനുയോജ്യരായ കുടുംബബന്ധം വേർപിരിഞ്ഞു പോകാത്ത ഇണകളെ നീ കൊടുക്കണേ റബ്ബേ. മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് കണ്ണീരിൽ കുതിരുന്ന മാതാപിതാക്കളെ തൊട്ട് കാക്കണേ റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട് കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെപ്പം മരിച്ചാലും ഞങ്ങൾക്ക് നല്ല മരണം തരണേ റബ്ബേ. നെറ്റിത്തടം ഉയർത്ത് കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ തട്ടിക്കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാ. യാ അല്ലാ, ഞങ്ങളാരെയും ഒരപകടത്തിലും പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, വാഹനങ്ങൾ വെട്ടിപ്പൊളിച്ച് മയ്യത്ത് പുറത്തെടുക്കുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇവിടത്തെ ദറസിനെ നീ കബൂലാക്കണേ അല്ലാ. ആ മുതഅല്ലിമീങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. ഉഖ്റവിയായ പണ്ഡിതന്മാരാക്കണേ അല്ലാ. അവരെ പഠിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ഫൈലി ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട മുസ്തഫ ദാരിമി ഉസ്താദ് ഉൾപ്പെടെ ഇവിടെയുള്ള മുഴുവൻ ഉസ്താദുമാരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഇന്നിവിടെ വന്നപ്പോ തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തെന്ന പ്രിയപ്പെട്ട നാട്ടിൽ കുടുംബം, അല്ലാഹുവേ, അവർക്ക് ബറക്കത്തും ഖൈറും നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലും സന്തോഷവും റാഹത്തും തരണേ അല്ലാ. ഞങ്ങളെ എപ്പോഴും രോഗികളാക്കി കിടത്തല്ലേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ കിടത്തല്ലേ റബ്ബേ. ഞങ്ങളെ ഭാര്യമാര് പാവങ്ങളാണ്, അവർക്ക് ആരോഗ്യം കൊടുക്കണേ റബ്ബേ. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നല്ലതുപോലെ ശബ്ദവും വെളിച്ചവും തന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ സൗദിയുടെ സഹോദരങ്ങൾ, അല്ലാഹുവേ, നീ അവരെ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. അല്ലാ, ഈ നാട്ടിൽ ഖൈറും ബറക്കത്തും നിറച്ചു കൊടുക്കണം റഹ്മാനെ. ഇതിൽ സ്വദക്ക ചെയ്തവർ, സംഭാവന ചെയ്തവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.